Start ചെയ്തു. ഓക്കെ. ഇയാളിനെ ഞാൻ പരിചയപ്പെടുത്തത്തില്ല, അതിൻ്റെ ആവശ്യമില്ല. സോഷ്യൽ മീഡിയയിൽ ഇവരൊക്കെ യൂട്യൂബിലൊക്കെ ഇവരാണ് താപ്പാനകൾ. നമ്മൾ ഇവരെയൊക്കെ കണ്ട് ആണ് ആക്രാന്തം മൂത്ത് യൂട്യൂബിൽ വന്നിട്ടുള്ളത്. എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട് ഇവരുടെ നാട്ടിൽ വന്നു കഴിഞ്ഞപ്പം ഫിറോസിനെ കാണാൻ കഴിയുമെന്നുള്ളൊരു പ്രത്യാശയൊന്നുമില്ലായിരുന്നു. നമുക്കറിയാം ഈ പ്രദേശമാണെന്നറിയാമെങ്കിലും. ഫിറോസ്, ഞങ്ങളുടെ വ്യൂവേഴ്സിനോടും നമ്മളുടെ പൊതുവായിട്ടുള്ള വ്യൂവേഴ്സിനും ഒരു ഹൈ പറഞ്ഞുകൊണ്ട് ആ സ്ഥിരം ശൈലിയിൽ തന്നെ പിന്നെ ഞങ്ങൾ അദ്ദേഹത്തിനെ കണ്ട് ഒരു വലിയ ഇൻ്റർവ്യൂ ഒന്നും ഞങ്ങൾ ഉദ്ദേശിക്കുന്നില്ല.
ആ പറയാം. നമസ്കാരം. അതെ,
ജസ്റ്റ് ഒരു ഫ്രണ്ട്ഷിപ്പ്, ഞങ്ങൾ പരിചയപ്പെട്ട് ആ പരിചയപ്പെട്ടതിൻ്റെ ഭാഗമായിട്ട് അദ്ദേഹത്തിന് ചില കാര്യങ്ങൾ നമ്മൾ യൂട്യൂബേഴ്സ് അറിയേണ്ട കാര്യങ്ങളുണ്ട്, അത് ഞാനൊന്ന് ചോദിക്കുകയാണ്. അതിൽ ഈ പുതിയ യൂട്യൂബേഴ്സിന് വലിയ പ്രതീക്ഷ വേണ്ടെന്നാണ് ഒരു ഞങ്ങളുടെയൊക്കെ ഒരു പക്ഷം. ശരിയാണോ?
അല്ല അങ്ങനെയൊന്നുമില്ല. നല്ല കഴിവുള്ള ആളുകൾക്ക് ഇനിയും ആ ഇനിയും ഓപ്ഷൻ ഉണ്ട്.
കഴിവുള്ള ആളുകൾക്ക് പ്രതീക്ഷയുണ്ട്, ഉണ്ട്.
പുതിയ പുതിയ ക്രിയേറ്റീവ് ഉണ്ടാക്കുന്ന ആളുകൾക്ക് ഇനിയും സ്പേസ് ഉണ്ട് യൂട്യൂബിനകത്ത്.
ഓ
പിന്നെ എന്തെങ്കിലും കാണിച്ചതിനെ കാണിക്കാതെ വ്യത്യസ്തമായ എന്തെങ്കിലും കാണിക്കുമ്പോഴാണ് ആളുകൾ കൂടുതലായിട്ട് കാണാനുണ്ടാകുക.
കാണാനുണ്ടാകും. അതെ, മറ്റുള്ളവരെ കണ്ട് ഫോളോ ചെയ്തിട്ട് ഒരു കാര്യവുമില്ല.
അതെ,
പിന്നെ ഈ ചെറിയ യൂട്യൂബേഴ്സൊക്കെ പറയാറുണ്ട്, പിന്നെ പഴയ ആളുകൾ ഞങ്ങൾക്ക് സ്പേസ് തരുന്നില്ല, അങ്ങനെ വല്ലതും ഇതുണ്ടോ?
അങ്ങനെയൊന്നുമില്ല. നമ്മൾക്ക് സ്പേസിന്റെ ആവശ്യമില്ല ശരിക്കും. നമുക്ക് കഴിവുണ്ടെങ്കിൽ അത് കാണിക്കാന്നുള്ളതാണ്.
നമ്മൾ കാണിക്കുക, യൂട്യൂബ് പ്രൊമോട്ടും ചെയ്യും.
അത് ജനങ്ങൾ അംഗീകരിച്ചോളും. അത് യൂട്യൂബ് പ്രൊമോട്ട് ചെയ്യും. ഇല്ലാതെ യൂട്യൂബേഴ്സിനെ കൊണ്ട് ഒന്നും ചെയ്യാൻ പറ്റില്ല അതിനകത്ത്.
അതാണ്,
ഇപ്പൊ എന്നെ കൊണ്ട് നിങ്ങളെ ഒന്നും ചെയ്യും, നിങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റില്ല.
ഒന്നും ചെയ്യാൻ പറ്റും ഒന്നും ചെയ്യാൻ പറ്റത്തില്ല.
നിങ്ങൾ എന്താണോ ചെയ്യുന്നത് അതിനുള്ള പ്രതിഫലം നിങ്ങൾ കിട്ടും.
അത് അതിനൊരു ക്വാളിറ്റി വേണം, വ്യത്യസ്തത വേണം.
അതെ, ആ അതെ അതെ.
അതുണ്ടെങ്കിൽ അത് അതൊരു പോയിന്റാണ്. ഇതിനിടയ്ക്ക് പിന്നെ ഒരു പിന്നെ താങ്കളുടെ വീഡിയോയിൽ തന്നെ ഒരു കണ്ട ഒരു സൂചന വന്നായിരുന്നു, ഞാൻ യൂട്യൂബ് അല്പം കുറച്ചിട്ട് മറ്റ് മേഖലകളിലോട്ട് കൂടുതൽ താല്പര്യം എടുക്കാൻ പോവാണ്.
അല്ല, ഞാൻ ചെറിയ ബിസിനസ്സിലേക്കൊന്ന് കാലുകുത്താൻ വേണ്ടിയിട്ടുള്ള പരിപാടിയാണ്.
ആണ്.
ഞാനൊരു പഴയ മുന്നേ തൊട്ട് ബിസിനസ് ചെയ്യുന്ന ആളാണ്.
ആ
യൂട്യൂബിൽ കയറിയപ്പോൾ അതൊക്കെ ഈ കച്ചവടങ്ങളൊക്കെ ഞാൻ ഒഴിവാക്കി.
മറ്റെല്ലാം മുടങ്ങുകയാണ് ചെയ്യുന്നത്.
ആ അതെ അതെ. അപ്പൊ അല്ല, അതല്ല, യൂട്യൂബിൽ വരുമാനം ഇല്ലായല്ല, റീൽസിലേക്കാണ് കൂടുതൽ ആളുകൾ ഫോക്കസ് ചെയ്യുന്നത്. അപ്പൊ റീൽസുമായിട്ട് മുന്നോട്ട് പോവാ.
ആ ആ ഉണ്ടാകും കുറ ആ
മെയിൻ വീഡിയോ ഉണ്ടാവും, ഇത് കുറയ്ക്കാന്നുള്ളതാണ്. ആ നേരത്തെ ഒരുപാട് ആഴ്ചയിൽ രണ്ട് വീഡിയോ ചെയ്തുകൊണ്ടിരുന്നതാണ്. അപ്പൊ അതൊരാഴ്ചയിൽ ഒരു വീഡിയോ ഒക്കെ ആക്കി മാറ്റി.
ആക്കി മാറ്റി. അത് അതൊരു കറക്റ്റ് അതൊരു കറക്റ്റ് പോയിന്റാണ്.
പിന്നെ എന്റർടൈൻമെന്റ് വീഡിയോകൾ കൂട്ടുക, അങ്ങനെയുള്ള പരിപാടി.
കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം ദിവസം നാല് ലൈവ് ചെയ്യുന്ന എൻ്റെയൊക്കെ അവസ്ഥ എനിക്ക് മാത്രമേ അറിയുള്ളൂ. നാല് നാല് ലൈവ് ചെയ്യാൻ നാല് മണിക്കൂർ, അത് അത് റിസർച്ച് ചെയ്യാൻ ഓരോ മണിക്കൂർ എക്സ്ട്രാ, അപ്പം എട്ട് മണിക്കൂർ അങ്ങനെ അങ്ങ് പോവുകയാണ് ചെയ്യുന്നത്.
അതെ
അപ്പം പിന്നെ ഞങ്ങൾക്ക് ഇദ്ദേഹത്തെ പരിചയപ്പെടാൻ പറ്റിയതിന് ഭയങ്കര സന്തോഷം.
welcome.
പിന്നെ നമ്മുടെ മുന്നേ വഴി വെട്ടിത്തെളിച്ച് യാത്ര ചെയ്തവരാണ്. ഇനി നമ്മളെങ്ങനെ ഇവരുടെ വഴിയിൽ വരെ എത്താൻ കഴിയുമെന്നുള്ളൊരു ശ്രമത്തിലാണ് നമ്മൾ നടക്കുന്നത്. എനിക്ക് ശേഷം വന്നിട്ടുള്ള യൂട്യൂബേഴ്സും ഇപ്പം നമ്മുടെ വീഡിയോഗ്രാഫർ പിന്നെ അഫ്സല്, ഞങ്ങളെല്ലാം ഒരു പ്രതീക്ഷയിലാണ് ഭാവിയിൽ. തൽക്കാലം പിന്നെ എഴുപത്തെട്ട് കെയോ നൂറ് കെയോ ഒന്നും ഉണ്ടായിട്ട് നമുക്കൊരു കാര്യമായ വരുമാനം ഉണ്ടാകാൻ പോകുന്നില്ല.
ഇവരുടെയൊക്കെ സ്ഥാനത്ത് നമ്മൾ എത്തിയെങ്കിൽ മാത്രമേ, വ്യത്യസ്തത ഉണ്ടെങ്കിലേ നമുക്ക് എത്താൻ കഴിയുള്ളൂ. എത്തിയാൽ മാത്രമേ ഇവരിൽ നിന്നൊരു വീതം നമുക്ക് കിട്ടുള്ളൂ. അല്ല ഇവരുള്ളത് കൊണ്ട് നമുക്ക് എന്തെങ്കിലും പോരായ്മയോ മോശമോ ഒന്നും ഉള്ളതായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല. അവരുടെ സബ്ജക്റ്റ് കാണാൻ പോകുന്നവർ അവിടെ പോകും, നമ്മൾ പറയുന്നത് കാണാനുള്ളവർ നമ്മളെടുത്തിട്ട്
അത്രേ ഉള്ളൂ. അല്ല, ആളുകൾ കൂടുന്തോറും ശരിക്കും ഇതിന്റെ പ്ലസ് പോയിന്റ് എന്ന് വെച്ചാൽ ആളുകൾ കൂടുന്തോറും നല്ല കണ്ടന്റ് ചെയ്യുന്ന ആളുകളെ കാണാൻ ആളുകൾ കൂടുതലുണ്ടാകും.
കൂടും,
കാരണം സജഷൻ യൂട്യൂബ് കൊടുത്തുകൊണ്ടിരിക്കും.
കൊടുത്തുകൊണ്ടിരിക്കും. അതെ, അല്ലാതെ ഇവരുള്ളത് കൊണ്ട് നമുക്ക് പുതിയ യൂട്യൂബേഴ്സിന് യാതൊരു തടസ്സവും ഇല്ലെന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം.
അപ്പോൾ അല്ല, അപ്പം ഞാനിപ്പോൾ ഒരു കുക്കിംഗ് ബ്ലോഗ് ചെയ്യുന്ന ആളാണ്. ഇപ്പോൾ ഒരു പുതിയൊരു കുക്കിംഗ് ബ്ലോഗ് ചെയ്യുന്ന ആൾ യൂട്യൂബിനകത്ത് വീഡിയോ ഇടുകയാണെങ്കിൽ എൻ്റെ വീഡിയോയ്ക്ക് പുറകിലായിട്ട് അല്ലെങ്കിൽ അതിന് തൊട്ട് തൊട്ട് പുറകിലായിട്ട് അദ്ദേഹത്തിന് വീഡിയോ കൂടെ കാണിക്കാനുള്ള സാധ്യതയുണ്ട്.
ഉണ്ട്, റെഫർ ചെയ്യും.
അപ്പം നമ്മളും ഇരിക്കുന്നതും അതേപോലെ പുതിയ ആളുകൾ വരുന്നതും ഗുണമാണ്.
അതെ, ഗുണമാണ്. ആ
രണ്ട് ഭാഗത്തും ഗുണമുള്ള കേസാണ്.
ആ തീർച്ചയായിട്ടും.
ഇതിലിപ്പോൾ ആർക്കും ആരും ഒന്നും ചെയ്യാൻ പറ്റില്ല. യൂട്യൂബ് യൂട്യൂബിന്റെ ടേംസ് ആൻഡ് പോളിസി അവരുടെ ഭാഗങ്ങൾ അങ്ങനെയുള്ള കേസുകളാണ്.
ഒന്നുമില്ല,
അല്ലാണ്ട് അപ്പം ഞാൻ നിങ്ങളെ എന്തെങ്കിലും ചെയ്യാനോ നിങ്ങളെ എന്നെ എന്തെങ്കിലും ചെയ്യാനൊന്നും പറ്റില്ല, ഒന്നും പറ്റില്ല.
ഒന്നും പറ്റില്ല. ഈ കഴി കഴിവാണ് പ്രധാനം.
കഴിവാണ് പ്രധാനം.
നമ്മൾക്ക് പിന്നെ നമ്മുടെ ഫിറോസിനെക്കാട്ടിൽ ക്വാളിറ്റിയുള്ള നല്ല കണ്ടന്റുകൾ നമ്മൾ ക്രിയേറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിനുള്ള മാതിരി വ്യൂവേഴ്സ് നമുക്ക് വരും, അതുപോലുള്ള സബ്സ്ക്രൈബേഴ്സും വരും, എല്ലാം വരും, വരുമാനവും വരും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അതിന് നമ്മൾ വെറുതെ കുശുമ്പ് പിടിച്ചിട്ടൊന്നും കാര്യമില്ല. പിന്നെ ഞാനൊരു കാര്യം പറയാം, ഞങ്ങൾ ചെറിയ യൂട്യൂബേഴ്സാണ്. ഞങ്ങൾ ചെറിയ യൂട്യൂബേഴ്സ് ഇതുമാതിരിയുള്ള മഹാനായ നമ്മുടെ ഒരു യൂട്യൂബർ, നല്ലൊരു ഇൻഫ്ലുവൻസർ, പിന്നെ ഫിറോസിനെ കാണാൻ കഴിഞ്ഞതിൽ ഞങ്ങൾക്ക് വലിയ സന്തോഷമുണ്ട്.
അയ്യോ,
ഞങ്ങൾ ഫിറോസിനെ കാണാൻ കഴിഞ്ഞ ദിവസം ഒന്ന് വിളിച്ചതാണ്. ഇന്ന് അദ്ദേഹത്തിന് സമയമില്ലാഞ്ഞുകൊണ്ടാണ് ഇന്ന് രാവിലത്തേക്ക് ഫിക്സ് ചെയ്തത്. വന്ന് കണ്ടതിൽ ഭയങ്കര സന്തോഷം. അപ്പം എൻ്റെ പ്രത്യേകം സല്യൂട്ട്.
നന്ദി, നമസ്കാരം, thank you.